നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
2013-ൽ രാസായുധ പ്രയോഗത്തിലൂടെ ആയിരങ്ങൾ മരണപ്പെട്ട പശ്ചിമേഷ്യൻ രാജ്യം? സിറിയ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇന്തോനേഷ്യ. സിറിയയിലായിരുന്നു. ഒരു സ്ക്വയർ എത്ര എണ്ണമാണ്? 23, 24, 22, 21. ഒരു കൊയർ എന്നാൽ 24 എണ്ണമാണ്. ഏത് രാജ്യത്തിൻ്റെ ബഹിരാകാശ സഞ്ചാരിയാണ് കോസ്മോനോട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്? Japan, America, Russia, Syria. റഷ്യയിലെ ബഹിരാകാശ സഞ്ചാരികളെയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം? 1945, 1954, 1956, 1936. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1954-ലായിരുന്നു. ചോക്ലേറ്റിലെ ആസിഡ് ഏതാണ്? Oxalic, tartaric, sulphuric, hydrochloric. ചോക്ലേറ്റിലെ acid oxalic ആസിഡാണ്. കുമയൂൺ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഉത്തരാഖണ്ഡ്, കർണാടക, മണിപ്പൂർ, സിക്കിം. കുമയൂൺ എന്ന നൃത്തരൂപം ഉത്തരാഖണ്ഡിൻ്റെ നൃത്തരൂപമാണ്. ലക്ഷദ്വീപിലെ ഭാഷ ഏതാണ്? ഹിന്ദി, മലയാളം, അറബ്, ഇംഗ്ലീഷ്. ലക്ഷദ്വീപിലെ ഭാഷ മലയാളമാണ് ലക്ഷദ്വീപിൻ്റെ പ്രധാന ഭാഷ. ഇടിമിന്നലിൻ്റെ നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലം? ഗോവ, ലിത്വാന, ഭൂട്ടാൻ, മേഘാലയ. ഇടിമിന്നലിൻ്റെ നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഭൂട്ടാനാണ്. kerala ത്തിൽ അക്ഷയ പദ്ധതി ആദ്യമായി ആരംഭിച്ച ജില്ല ഏതാണ്? കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, ഇടുക്കി. മലപ്പുറം ജില്ലയിലായിരുന്നു. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ യഥാർത്ഥ പേര്? ദേവദത്തൻ, കൃഷ്ണൻ നായർ, ഉണ്ണികൃഷ്ണൻ, വാസുദേവൻ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ യഥാർത്ഥ പേര് വാസുദേവൻ എന്നായിരുന്നു. ദേശീയ രക്തദാന ദിനമായി ആചരിക്കുന്നത്? ഒക്ടോബർ 1, നവംബർ 5, ജനുവരി 8, ഡിസംബർ 12. ദേശീയ രക്തദാന ദിനം ഒക്ടോബർ 1-നാണ്. India യിലെ ആദ്യത്തെ പൈതൃക നഗരം ഏത്? ബാംഗ്ലൂർ, ഹൈദരാബാദ്, ബോംബെ, ചെന്നൈ.
ഹൈദരാബാദാണ് ഇന്ത്യയിലെ ആദ്യ പൈതൃക നഗരം. ജലത്തിൽ ലയിക്കാത്ത ലഘു പോഷകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ശരീരഭാഗം? വൻകുടൽ, ചെറുകുടൽ, ആമാശയം, ഇവയൊന്നുമല്ല. ചെറുകുടലിലാണ്. ഹൃദയം ഒരു തവണ സ്പന്ദിക്കാനെടുക്കുന്ന ഏകദേശ സമയം? 0.7 second, 0.8 second, 0.5 second, 0.9 second. 0.8 സെക്കൻഡാണ്. ഒരു തവണ ഹൃദയം സങ്കോചിക്കുമ്പോൾ ഏകദേശം എത്ര അളവ് രക്തമാണ് പമ്പ് ചെയ്യുന്നത്? 80 milli, 70 milli, 90 milli, 85 milli. 70 milli രക്തം പമ്പ് ചെയ്യുമെന്ന് പറയുന്നു. മനുഷ്യ ശരീരത്തിലെ ശിരോനാഡികളുടെ എണ്ണം എത്ര? 11, 12, 14, 15. മനുഷ്യ ശരീരത്തിൽ ആകെ 12 ശിരോനാഡികളാണ് ഉള്ളത്. ശരീരത്തിൻ്റെ തുലന നിലയെ പാലിക്കുന്ന അവയവമേത്? കണ്ണ്, മൂക്ക്, ത്വക്ക്, ചെവി. തുലന നില പാലിക്കുന്ന അവയവം ചെവിയാണ്, ഇയർ ബാലൻസ്. എന്നാണ് ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത്? November 14, December 2, March 17, July 25. ലോക പ്രമേഹ ദിനം നവംബർ 14-നാണ്. ഇന്ത്യയുടെ മൂന്നാമത്തെ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിക്ക് ഭാരതരത്നം നൽകിയ വർഷമേത്? 1965, 1956, 1971, 1932. 1971-നായിരുന്നു. ഭാരതരത്നം നേടിയ രണ്ടാമത്തെ വനിത ആര്? Mother Teresa, Aruna Asaf Ali, Indira Gandhi, Lata Mangeshkar. Mother തെരേസയായിരുന്നു. MG രാമചന്ദ്രന് ഭാരതരത്നം ലഭിച്ച വർഷം? 1978, 1988, 1967, 1956. MG രാമചന്ദ്രന് ഭാരതരത്നം ലഭിച്ചത് 1988-ലാണ്. ഏത് സംസ്ഥാനത്താണ് ലിപുലേഖ് ചുരം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ. ലിപുലേഖ് ചുരം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഫോട്ടുല, നമികാല എന്നീ മലമ്പാതകൾ ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ഹരിയാന.
ജമ്മു കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന മലമ്പാതകളാണ്. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ഏത് നദീതീരത്താണ്? ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് യമുന നദിയുടെ തീരത്താണ്. കനാലുകളുടെ നാട് എന്നത്? പാകിസ്ഥാൻ, സിറിയ, മലേഷ്യ, ജയ്പൂർ. കനാലുകളുടെ നാട് എന്നറിയപ്പെടുന്നത് പാകിസ്ഥാനാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സിദ്ധ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Karnataka, Chennai, Udupi, Meenachi. National Institute of Siddha സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. kerala ത്തിലെ ഏക മയിൽ വളർത്തൽ കേന്ദ്രം ഏത്? പുളിങ്ങോം, ചൂളന്നൂർ, നെടുമങ്ങാട്, തൊടുപുഴ. kerala ത്തിലെ ഒരേ ഒരു മയിൽ വളർത്തൽ കേന്ദ്രമാണ് ചൂളന്നൂർ. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ഫെബ്രുവരി 8, ഫെബ്രുവരി 9, ഫെബ്രുവരി 2, ഫെബ്രുവരി 19. ഫെബ്രുവരി 2-നാണ്. kerala ത്തിൽ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രദേശം ഏത്? നിലമ്പൂർ, മഞ്ചേശ്വരം, ചിറ്റൂർ, പന്നിയൂർ. കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണുന്നത് ചിറ്റൂരാണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള kerala ത്തിലെ താലൂക്ക് ഏത്? ചേർത്തല, ഇടമലക്കുടി, മാഹി, മീനച്ചിൽ. ചേർത്തലയിലാണ്. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം ഏത്? ഓട്ടംതുള്ളൽ, കഥകളി, മോഹിനിയാട്ടം, കുച്ചിപ്പുടി. കലകളുടെ രാജാവാണ് കഥകളി. ആദ്യ പ്ലാസ്റ്റിക് കറൻസി നിലവിൽ വന്ന രാജ്യമേത്? Australia, America, Japan, India. ആദ്യ പ്ലാസ്റ്റിക് കറൻസി നിലവിൽ വന്നത് ഓസ്ട്രേലിയയിലായിരുന്നു. ആഗമാനന്ദ സ്വാമി അന്തരിച്ച വർഷം ഏത്? 1961, 1987, 1954, 1976. 1961-ലായിരുന്നു. 1930-ലെ ഗാന്ധിജിയുടെ ദണ്ഡി മാർച്ചിൽ ഗാന്ധിജി ഉൾപ്പെടെ എത്ര പേരാണ് പങ്കെടുത്തത്? 79, 78, 66, 69. 79 പേരാണ് പങ്കെടുത്തത്.
സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം? 200 second, 500 second, 700 second, 600 second. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ 500 സെക്കൻഡാണ് ആവശ്യമായിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി ഏത്? താറാവ്, അരയന്നം, പെൻഗ്വിൻ, ഒട്ടകപ്പക്ഷി. ഏറ്റവും വേഗത്തിൽ നീന്താൻ കഴിവുള്ള പക്ഷിയാണ് പെൻഗ്വിൻ. ഗ്ലോക്കോമ എന്ന രോഗം ഏതു ഭാഗത്തെ ബാധിക്കുന്നു? കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്. ഗ്ലോക്കോമ എന്ന രോഗം ബാധിക്കുന്നത് കണ്ണിനെയാണ്. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി ഏത്? ആന, സ്രാവ്, തിമിംഗലം, കുരങ്ങൻ. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ളത് സ്രാവിനാണ്. India യിൽ ആദ്യമായി നാലുവരി എക്സ്പ്രസ് നിലവിൽ വന്ന സംസ്ഥാനം? രാജസ്ഥാൻ, ഗുജറാത്ത്, ജമ്മു കാശ്മീർ, ന്യൂഡൽഹി. ഗുജറാത്തിലാണ്. ജഹാംഗീർ ചക്രവർത്തി ഏതു പേരിലാണ് മുമ്പ് അറിയപ്പെട്ടിരുന്നത്? സലീം, മുക്തബ്, അർഷാദ്, മുഹമ്മദ്. സലീം എന്നായിരുന്നു. ചാരാർ ഇ ഷെരീഫ് പള്ളി ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്, ജമ്മു കാശ്മീർ, മണിപ്പൂർ, ഹരിയാന. ചാരാർ ഇ ഷെരീഫ് പള്ളി ജമ്മു കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാണ്ടു എന്ന ജനവിഭാഗം ഏതു ഭൂഖണ്ഡത്തിലാണ്? Africa, Antarctica, Asia, Europe. Bantu എന്ന ജനവിഭാഗം ആഫ്രിക്കയിലാണ് വസിക്കുന്നത്. കടവല്ലൂർ അന്യോന്യം ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഈഴവ, നമ്പൂതിരി, നായർ, മേനോൻ. നമ്പൂതിരിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കടുവയുടെ ജന്മദേശം? Siberia, Arabia, Africa, Syria. കടുവയുടെ ജന്മദേശം സൈബീരിയയിലാണ്. ഒരു സ്വകാര്യ കമ്പനി രൂപീകരിക്കുന്നതിന് ഏറ്റവും ചുരുങ്ങിയത് എത്ര അംഗങ്ങൾ ഉണ്ടായിരിക്കണം? 2, 5, 3, 4. 2 അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. ഇക്കോ സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിച്ച മറൈൻ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഗോവ. ഗുജറാത്തിലാണ്.
ഐസ്ലാൻഡ് ഏത് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു? Pacific, Atlantic, Indian, Arctic. Iceland സ്ഥിതി ചെയ്യുന്ന സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. ജോഗ് വെള്ളച്ചാട്ടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടക, ആഗ്ര, തമിഴ്നാട്, മണിപ്പൂർ. കർണാടകയിലാണ്. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ആദ്യ സംസ്ഥാനം ഏത്? kerala, കർണാടക, തമിഴ്നാട്, രാജസ്ഥാൻ. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ആദ്യ സംസ്ഥാനമാണ് kerala. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചത് ഏതു വർഷം? 1956, 1948, 1942, 1938. ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത് 1948-നായിരുന്നു. ലൈംഗികവേളയിൽ സ്ത്രീയുടെ മുല പതിയെ മസാജ് ചെയ്യുമ്പോൾ അവർക്ക് അനുഭവപ്പെടുന്നത്? സുഖം കൂടും, കാമം കുറയും, കാമം കൂടും, സുഖം കുറയും. കാമം കൂടുകയും സുഖം കൂടുകയും.